നാടിറങ്ങുന്ന കാട്ടുനീതി. അവകാശ പോരാട്ടം മനുഷ്യനും മൃഗങ്ങളും തമ്മിലാകുമ്പോൾ അന്നമുട്ടുന്ന കർഷകർക്കൊപ്പം റേഡിയോ മാറ്റൊലി തയ്യാറാക്കി അവതരിപ്പിക്കുന്ന പ്രത്യേക പരമ്പര നാടിറങ്ങുന്ന കാട്ടുനീതി.
ചീരാൽ നമ്പ്യാർകുന്ന് പ്രദേശങ്ങളിൽ ഈ അടുത്ത ദിവസങ്ങളിലായി തുടർന്നുവരുന്ന പുലിശല്യത്തെക്കുറിച്ചാണ് നാടിറങ്ങുന്ന കാട്ടുനീതിയുടെ കഴിഞ്ഞ അധ്യായത്തിൽ ശ്രോതാക്കൾ കേട്ടത്. ഈ നാട്ടിലെ മറ്റ് നിവാസികളുടെ അഭിപ്രായങ്ങളും പ്രതിഷേധങ്ങളും കേൾക്കാം ഇന്നത്തെ നാടിറങ്ങുന്ന കാട്ടുനീതിയിലൂടെ.
കാട്ടുപന്നിയും ആനയും കടുവയും മാത്രമല്ല, ഇത്രനാളും നമ്മൾ നിരുപദ്രവകാരിയെന്ന് കരുതിപ്പോന്ന മയിലുകൾ പോലും ആക്രമണകാരികളാവുകയും നാട്ടിലിറങ്ങി ഭീതി പരത്തുകയും ചെയ്യുന്ന വാർത്തകൾ കേരളത്തിന്റെ മലയോരങ്ങളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നു. വന്യമൃഗങ്ങൾ കൃഷിയിടങ്ങളിലിറങ്ങി കാർഷിക വിളകൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനും കർഷകരുടെ ജീവിതം ചവിട്ടിമെതിക്കുന്നതിനും ശാശ്വതമായ ഒരു പരിഹാരവും വനപാലകർക്കോ മറ്റ് സർക്കാർ അധികൃതർക്കോ കാണാൻ കഴിയുന്നില്ല എന്നതാണ് വസ്തുത. ഇതേ അഭിപ്രായം തന്നെയാണ് പുലിഭീതിയിൽ ഓരോ ദിനവും തള്ളിനീക്കുന്ന ചീരാൽ നിവാസികൾക്കും പറയാനുള്ളത്.
എൻ്റെ പേര് അനീഷ് എന്നാണ്, അനീഷ് ചീരാൽ. നമ്മുടെ ഈ പ്രദേശം കരിങ്കാളിക്കുന്ന്, ചീരാലടുത്ത കരിങ്കാളിക്കുന്ന് എന്ന് പറഞ്ഞ പ്രദേശമാണ്. ഈ പ്രദേശത്ത് ഇപ്പോൾ നിരന്തരമായിട്ട് ഇപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഒരു മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ മൂന്ന് പുലിയുടെ കേസുകെട്ടാണ് വന്നിട്ടുള്ളത്. ഒരു പശുക്കിടാവിനെ പിടിച്ചു, അത് കഴിഞ്ഞിട്ട് ഇവിടെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു പട്ടിയെ പിടിച്ചു, അതിനെയും കൊന്നു. ഇതിനിപ്പം ഈ മിനിങ്ങാന്നാണ് ഇപ്പോൾ ഒരു പട്ടിയെ കൂടെ പിടിച്ചിട്ടുള്ളത്. ഫോറസ്റ്റുകാർ ഇവിടെ കൂട് വെച്ചിട്ടുണ്ട്. പക്ഷേ കൂട് വെച്ചതും അത് ശാശ്വതമായ പരിഹാരമായിട്ട് നമുക്ക് കാണുന്നില്ല. ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് ഒരുപാട് കുട്ടികളുള്ള ഒരു ചെറിയ പ്രദേശമാണെങ്കിൽ പോലും ഇവിടെ തിങ്ങി നിറഞ്ഞ് ആളുകൾ നിൽക്കുന്ന ഒരു പ്രദേശമാണ്. ഈ പ്രദേശത്ത് കുട്ടികൾ, ഏറ്റവും കൂടുതൽ കുട്ടികൾ രാവിലെ മദ്രസയിൽ പോകുന്ന കുട്ടികൾ, അതേപോലെ പുറത്തേക്ക് പോകുന്ന ആളുകൾ, ജോലിക്ക് പല ആവശ്യങ്ങൾക്കായിട്ട് പോയിട്ട് വരുന്ന ആളുകൾ കുറച്ച് ഒരുപാട് ലേറ്റായിട്ടൊക്കെയാണ് വരുന്നത്. ഇപ്പം മിനിഞ്ഞാന്ന് ഈ പട്ടിയെ പിടിച്ചത് ഒരു പത്തര പതിനൊന്ന് മണീൻ്റെ ഉള്ളിലാണ് ഈ പട്ടിയെ പിടിച്ചത്. അപ്പോൾ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ ഇവിടുത്തെ ജനങ്ങൾ വലിയ തോതിൽ ഭീതിയിലാണ്. എങ്ങനെ പുറത്തേക്ക് പോകും, കുട്ടികളെ എങ്ങനെ പുറത്തേക്ക് കൊണ്ടുപോകും, അല്ലെങ്കിൽ കുട്ടികളെ എങ്ങനെ സ്കൂളിലേക്ക് വിടും, ഇതൊക്കെ ആലോചിച്ച് ഭയങ്കര പ്രശ്നത്തിനാണ് ഇവിടുത്തെ ഉള്ള ആളുകൾ. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊരു ശാശ്വത പരിഹാരം എന്ന രീതിയിൽ നമുക്കൊന്നും പറയാൻ കഴിയില്ല. എങ്കിലും കാടും നാടും വേർതിരിക്കുന്ന ഫെൻസിങ് നല്ല രീതിയിൽ വരുത്തുക, അതേപോലെ ട്രഞ്ചുകൾ ട്രഞ്ചുകളൊക്കെ മൂടി പോകുന്നത് അത് ഇങ്ങനെ കോരി റെഡിയാക്കുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് നമുക്ക് ഒരു നിയമം ഉണ്ടായിരുന്നു, പണ്ട് കാടും നാടും വേർതിരിക്കാൻ വേണ്ടി കരിങ്കൽ ഭിത്തികൾ കെട്ടുക എന്നുള്ളത്. അപ്പോൾ അതൊക്കെ കെട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇതിനുള്ള ശാശ്വതമായ പരിഹാരമാവും. ശാശ്വതമല്ല, നൂറ് ശതമാനം പരിഹാരമാവും. കരിങ്കൽ ഭിത്തികൾ കെട്ടി തിരിച്ചു കഴിഞ്ഞാൽ തന്നെയാണ് യഥാർത്ഥത്തിൽ ശരിക്കും പറഞ്ഞാൽ മനുഷ്യന് സ്വസ്ഥമായിട്ടൊരു ഇത് കിട്ടുള്ളൂ. ഇപ്പോൾ ഈ പ്രദേശത്ത് തന്നെ ഇപ്പോൾ ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ ചുറ്റളവിൻ്റെ ഉള്ളിലാണ് ഫോറസ്റ്റ് ഉള്ളത്.
ഇപ്പോൾ ഇവിടേക്ക് ഒരു ഒരു മാസം മുമ്പ് ആന ഇതിലൂടെ വന്ന് നമ്മുടെ തൊട്ടടുത്തുള്ള കൃഷികളൊക്കെ നശിപ്പിച്ച് അത് വേറൊരു സ്ഥലത്തേക്ക് പോയി എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ആനയും പുലിയും കടുവയും ഒക്കെ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമായി മാറി നമ്മുടെ നാട്. ഇതിൻ്റെ തൊട്ടടുത്താണ് നമ്മളെ തമിഴ്നാടുമായിട്ട് ബോർഡർ. തമിഴ്നാട് ബോർഡറിൽ എന്നും ആന ആനയുടെ പ്രശ്നങ്ങളാണ്. ഇന്ന് കൂടി ഒരു സ്ത്രീയെ ആന ചവിട്ടി കൊന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതിനൊക്കെ ഓരോ വാർത്തകൾ കേൾക്കുമ്പം തന്നെ നമ്മളെ ഇവിടെയുള്ള ജനങ്ങളുടെ മനസ്സ് ഭയങ്കര ഭീതിയിലാണ്. അത് എങ്ങനെയെങ്കിലും ഒഴിവാക്കി കിട്ടാൻ വേണ്ടി ഫോറസ്റ്റുകാർ ജനങ്ങളൊക്കെ കൂടെ ശക്തമായ പ്രതിഷേധമൊക്കെ ആയിട്ട് ഫോറസ്റ്റുകാരൊക്കെ പ്രതിഷേധമൊക്കെ ഉണ്ടാകാനുള്ള ഒരു പരിപാടി കൂടിയാണ്. അപ്പം ഇതിന് എന്താണ് പറയുക, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു മുൻകരുതൽ എന്ന രീതിയിൽ ഫോറസ്റ്റുകാർ കാര്യങ്ങൾ മുൻകൂട്ടി ചെയ്ത് ഫെൻസിങ് നല്ല രീതിയിലാക്കി ട്രെഞ്ചുകൾ കോരി മതിൽ കെട്ടേണ്ടടുത്ത് മതിൽ കെട്ടി സംരക്ഷണം നൽകണമെന്ന് തന്നെയാണ് നമ്മുടെ ഇവിടുത്തെ ചീരാൽ നിവാസികൾ എന്ന രീതിയിൽ എനിക്കൊക്കെ പറയാനുള്ളത്.
അടിയന്തര നടപടികൾക്ക് അധികൃതർ തയ്യാറാകാത്ത പക്ഷം ജനങ്ങളെ അണിനിരത്തി പ്രക്ഷോഭത്തിലിറങ്ങാനാണ് ഈ നാട്ടുകാരുടെ തീരുമാനം. മനുഷ്യ വന്യജീവി സംഘർഷം തുടർക്കഥയാകുന്ന സാഹചര്യത്തിൽ ഇതല്ലാതെ മറ്റൊരു പോംവഴിയും ഈ നാട്ടുകാർക്ക് മുന്നിലില്ല.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മൊയ്തീൻകുട്ടി. ഞാൻ ഈ ചീരാലിലെ കരിങ്കാളിക്കുന്ന് എന്ന പ്രദേശത്ത് ഏകദേശം ഒരു അൻപത്തഞ്ച് വർഷത്തിലേറെയായിട്ട് താമസിക്കുന്ന ഒരാളാണ്. എന്നാൽ ഈ അടുത്ത കാലത്തായി നമുക്ക് ഈ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലേക്ക് നമ്മുടെ രാജ്യം, നമ്മുടെ പ്രദേശം മാറിക്കഴിഞ്ഞു. വന്യമൃഗങ്ങളുടെ ശല്യം നിരന്തരം ഈ പ്രദേശത്തുകാരെയും പ്രത്യേകിച്ച് വയനാട്ടുകാരെയും വലിയ പ്രതിസന്ധിയിലേക്ക് തള്ളി വിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. കഴിഞ്ഞ കാലങ്ങളിലൊന്നും ഇത്തരം പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നില്ല. അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് കാട്ടിൽ എല്ലാ തരത്തിലുള്ള മൃഗങ്ങളും പെരുകി മറ്റ് കർണാടകയിൽ നിന്നൊക്കെ നമ്മുടെ ഈ കേരളത്തിലേക്ക്, കേരള വനത്തിലേക്ക് മൃഗങ്ങൾ വരികയും വനത്തിൽ മൃഗങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണം ഇല്ലാത്തതിൻ്റെ പേരിലും വനവും നാടും വേർതിരിക്കാത്തതിൻ്റെയൊക്കെ പേരിലാണ് നമ്മുടെ നാട്ടിലേക്ക് മൃഗങ്ങൾ ആനയും കടുവയും പുലിയും പന്നിയും നിരന്തരം നമ്മുടെ നാട്ടിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതുമൂലം നാട്ടിലെ ജനങ്ങളുടെ സ്വത്തിനും മനുഷ്യജീവനും യാതൊരു സംരക്ഷണവും ഇല്ലാത്തൊരു സ്ഥിതിയാണ് നമ്മുടെ നാട്ടിൽ ഇന്ന് സംജാതമായിട്ടുള്ളത്. പല രാത്രികളിലും പല വീടുകളിൽ നിന്നും പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോഴുള്ളത്. ഇപ്പോൾ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങളായിട്ട് നമ്മുടെ പ്രദേശത്ത് പുലിയുടെ ആക്രമണത്താലെ പശുക്കുട്ടി ഒരെണ്ണം ചത്തുപോയി. തൊട്ടടുത്ത ദിവസം തൊട്ട് ഇപ്പുറത്ത് ഒരു നൂറ് മീറ്റർ ഇപ്പുറത്ത് ഒരു നായെ പിടിച്ച് ഭക്ഷിച്ച് പോയി. ഇപ്പം ഈ അടുത്ത ദിവസത്തായിട്ട് കെട്ടി കൂട്ടിൽ കെട്ടിയിട്ടിരുന്ന ഒരു നായയെ പുലി പിടിച്ചു. ഇവിടെയൊക്കെ ഈ സന്ദർഭങ്ങളിലൊക്കെ വനം വകുപ്പുമായിട്ട് നമ്മൾ നിരന്തരം ബന്ധപ്പെടുന്നുണ്ടെങ്കിലും ഇതിന് കൃത്യമായ ഒരു പരിഹാരം നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ പ്രദേശത്ത് നമുക്ക് നേടാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഒരുപാട് കാരണങ്ങളുണ്ടത്. കാരണം നമ്മുടെ നാടിനെയും കാടിനെയും വേർതിരിച്ച് ഒരതിര് തിരിച്ച് ആ കാട് വേറെയും നാട് വേറെയും ആക്കിയെങ്കിൽ മാത്രമേ നാട്ടിലെ സാധാരണ ജനങ്ങൾക്ക്, കുട്ടികൾക്കും വൃദ്ധർക്കും അതുപോലെ പഴയതുപോലെ പകലും പോലും ഇറങ്ങി നടക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ നാട് മാറിയിട്ടുണ്ട്. അതിനൊക്കെ ശാശ്വതമായ ഒരു പരിഹാരം നമ്മുടെ നാട്ടിൽ ഉണ്ടാവണമെങ്കിൽ കാട് കാടായും നാട് നാടായും വേർതിരിക്കണം. ബന്ധപ്പെട്ട അധികാരികൾ കൃത്യമായ ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല എങ്കിൽ ഈ രാജ്യത്ത് മനുഷ്യ വിഭാഗം ഇല്ലാതാകുകയും മൃഗങ്ങൾ വന്ന് പെരുകുകയും കുന്നുകൂടുകയും ചെയ്യുന്ന ഒരു ഒരു സ്ഥിതിയിലേക്കാണ് നമ്മുടെ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പ്രശ്നം ഉണ്ടാകുന്ന സന്ദർഭത്തിൽ ഒരു മൃഗം ഒരു മനുഷ്യനെ ഇപ്പം ഇതുവരെ പിടിച്ചിട്ടില്ല. എന്നാൽ ഇതിന് മുൻപൊക്കെ ഒരു ഭാസ്കരൻ എന്ന് പറയുന്ന ആളെ കടുവ പിടിക്കുകയും അതിനെ ആ സന്ദർഭത്തിൽ ഒരു ഒച്ചപ്പാടും ബഹളവും ഒക്കെ ഉണ്ടാകുക എന്നല്ലാതെ പിന്നീട് അവിടുന്ന് ഇങ്ങോട്ട് ഇതുവരെ മൃഗങ്ങളെ പിടിച്ചു പോകുമ്പോൾ അത് പശുവിനെ ആയാലും ആടിനെ ആയാലും മറ്റ് വളർത്തു ജീവികളെ പിടിച്ചു പോയി കഴിഞ്ഞാൽ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ചെറിയൊരു നഷ്ടപരിഹാരം വരും. അപ്പോൾ ഒരു കൂട് വെക്കും, ചിലപ്പോൾ ഒന്നോ രണ്ടോ കിട്ടും, ഇതങ്ങ് കൊണ്ടുപോകും, തൊട്ടപ്പുറത്ത് വിടും, അത് വീണ്ടും ഇപ്പുറത്തേക്ക് ഉദ്യോഗസ്ഥന്മാർ അവരുടെ സ്ഥാവളങ്ങളിൽ എത്തുന്നതിനേക്കാൾ മുൻപ് വീണ്ടും ഈ മൃഗങ്ങൾ വീണ്ടും നമ്മുടെ പ്രദേശത്തേക്ക് വരികയാണ്. അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരമാണ് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടത്. ഇത് ഏത് കാലത്ത് അവസാനിക്കും? മനുഷ്യന് സമാധാനമായി ഈ നാട്ടിൽ ജീവിക്കാൻ കഴിയുന്ന ഒരു ജി ഒരു സാഹചര്യം ഇനി ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷ നമുക്കാർക്കുമില്ല. ഉണ്ടായാൽ ഇവിടെ വരും തലമുറയ്ക്കും നമുക്കും നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയും. അതിന് വേണ്ടത് സർക്കാരുകൾ ഉണർന്ന് പ്രവർത്തിക്കണം. കേന്ദ്ര സർക്കാരും കേരള സർക്കാരും ഉണർന്ന് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ മനുഷ്യജീവനെ സംരക്ഷിക്കാൻ കഴിയുള്ളൂ. മനുഷ്യജീവൻ നിലനിർത്താൻ ഇവരുടെ ഭാഗത്ത് നിന്ന് കൃത്യമായ ഇടപെടലുകൾ ഉണ്ടാവണം എന്നാണ് ഈ ഒരു പ്രദേശത്തുകാരൻ എന്നുള്ള നിലക്ക് എനിക്ക് പറയാനുള്ളത്.
നാട് നേരിടുന്ന വന്യമൃഗഭീഷണി എത്രമാത്രം ആപൽക്കരവും ഭയാനകവുമാണെന്ന് ചീരാൽ നിവാസികളിൽ നിന്നും മനസ്സിലാക്കാം. ഉപജീവനത്തിനായി കൃഷിയെ ആശ്രയിക്കുന്ന കർഷകർ, വിദ്യാഭ്യാസ ആവശ്യത്തിനായി നിരന്തരം സഞ്ചരിക്കുന്ന വിദ്യാർത്ഥികൾ, തോട്ടം തൊഴിലാളികൾ, മറ്റ് നിരവധി ജോലികൾ ചെയ്യുന്നവർ, ഇവരുടെയെല്ലാം ഉറക്കം കെടുത്തുന്ന വന്യമൃഗശല്യം തുടർക്കഥയാവുകയാണ് ചീരാലിൽ.
നമസ്കാരം, എൻ്റെ പേര് ആതിര. ഞാൻ കരിങ്കാളിക്കുന്ന് സ്വദേശിയാണ്. ഞാനൊരു പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. ഞങ്ങളുടെ ഈ പ്രദേശത്ത് കുറച്ച് നാളായിട്ട് പുലിയുടെ വളരെയധികം ഉള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളുമാണുള്ളത്. ഈ അടുത്ത് പശുക്കിടാവിനെ പിടിച്ചു. അതുപോലെ തൊട്ടടുത്ത വീടുകളിലുള്ള നായ്ക്കുട്ടികളെ കൂട്ടിക്കയറി ആക്രമിച്ചു. ഒരുപാട് പേര് സഞ്ചരിക്കുന്ന വഴികളാണ് ഇവിടെയുള്ളത്. ഒരു വലിയ തേയിലത്തോട്ടം തന്നെയുണ്ട്. ഒരുപാട് തൊഴിലാളികൾ അവിടെ പണിയെടുക്കാൻ വരുന്നുണ്ട്. പകൽ സമയത്ത് പോലും അത് ഇവിടെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് മനസ്സിലാവുകയോ ഒന്നുമില്ല. പണിയെടുക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ആപത്തുകൾ ഉണ്ടാവാനുള്ള ഒരുപാട് സാധ്യതകൾ കൂടുതലാണ്. ഇവിടെ ഒരു കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. തൽക്കാലത്തേക്ക് രണ്ട് ദിവസത്തേക്ക് നായ്ക്കുട്ടീനെ കൊണ്ടുവച്ചിട്ടുണ്ട്. എന്നിരുന്നാലും അത് വീടുകളിൽ ചെന്ന് ഇപ്പം ഇന്നലെ ഒരു പട്ടീനെ വീട്ടിൽ കയറി ആക്രമിച്ചിരിക്കുകയാണ്. അപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. അത് എത്രയും പെട്ടെന്ന് ഇതിന് നല്ലൊരു നടപടി എടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഒരുപാട് കുട്ടികളും ആൾക്കാരും മുതിർന്ന ആൾക്കാരും എല്ലാം സഞ്ചരിക്കുന്ന വഴികളാണ്. ഒരുപാട് പേരുണ്ട് കളിക്കാനായിട്ടും ലീവ് സമയത്ത് ഒരുപാട് പേര് ഈ വഴി കൂടെ പോകുന്നതാണ്. എല്ലാവരുടെ ജീവനും വളരെയധികം ഭീഷണിയുള്ളൊരു കാര്യമാണിത്.
വന്യമൃഗങ്ങളുടെ കാടിറക്കം എന്തുകൊണ്ടാണെന്ന സത്യസന്ധമായ അന്വേഷണത്തിന് വനം വകുപ്പ് ഇനിയെങ്കിലും തയ്യാറാകേണ്ടതാണ്. അശാസ്ത്രീയ വനവൽക്കരണ പദ്ധതികൾ മൂലം മൃഗങ്ങൾക്ക് കാട്ടിൽ തീറ്റയും വെള്ളവുമില്ലാതാകുന്നതു മുതൽ മൃഗങ്ങളുടെ പെരുപ്പം വരെയുള്ള വാദങ്ങൾ ഉയരുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം ബാധിക്കുന്നത് സാധാരണക്കാരായ ജനങ്ങളെയാണ്.
ആ, നമസ്കാരം. എൻ്റെ പേര് ജിബിൻ, ഞാൻ അഡ്വക്കേറ്റാണ്, കരിങ്കാളിക്കുന്ന് സ്വദേശിയാണ്. അപ്പം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മുടെ ചീരാൽ പ്രദേശത്തും വിശിഷ്യ കരിങ്കാളിക്കുന്ന് പ്രദേശത്തും വന്യജീവികളുടെ ശല്യം അതിക്രമിച്ചിട്ടുണ്ട്. നിലവിലിപ്പോൾ നമ്മളിവിടെ ഒരു വളർത്തു നായയെയും അതുപോലെ തന്നെ പശുവിനെയൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പിടിക്കുകയുണ്ടായി. അപ്പം അത് സംബന്ധിച്ച് പ്രദേശവാസികൾ പൊതുവെ പ്രക്ഷോഭത്തിലാണ്. അപ്പം നമ്മുടെ വന്യ ജീവി വകുപ്പിൻ്റെയും അതുപോലെ തന്നെ വനം വകുപ്പിൻ്റെയും നേതൃത്വത്തിൽ ശക്തമായ നടപടി എടുത്തില്ലെങ്കിൽ കൂടുതൽ പ്രക്ഷോഭങ്ങളിലേക്ക് പോകാനാണ് നമ്മുടെ നാട്ടിലെ പ്രദേശവാസികൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിന് വേണ്ട ഒരു നടപടി, ഒരു ശാശ്വതമായ പരിഹാരം ഈ വിഷയത്തിൽ വേണം. നഷ്ടപരിഹാരത്തിനുപരിയായിട്ട് ഗ്രാമവും വനവും തമ്മിലുള്ള വിഭജനം കൃത്യമായി വേണം. അതാണ് ശാശ്വത പരിഹാരം എന്നുള്ള നിലക്ക് നമുക്ക് പറയാനുള്ളത്. ഈ രീതിയിൽ അധികാരികൾ ഈ വിഷയത്തിലൊരു കാര്യക്ഷമമായ ഇടപെടൽ ഉണ്ടാകണമെന്നാണ് നമ്മൾ പ്രദേശവാസി എന്നുള്ള നിലക്ക് പറയാനുള്ളത്.
കാടിറങ്ങി വരുന്ന ഭീഷണിയെ പേടിച്ച് നമ്മുടെ മലയോര മേഖല ഉറക്കം കളയുമ്പോൾ പരിഹാരം കാണാൻ സർക്കാർ ഇനിയും വൈകിക്കൂടാ. ക്ഷുദ്രജീവികളുടെ പട്ടികയിൽപ്പെടുത്തി നിയന്ത്രിക്കേണ്ടവയെ അങ്ങനെയും നിയന്ത്രിക്കേണ്ടതുണ്ട്. വന്യജീവി സംരക്ഷണ നിയമം പൊളിച്ചെഴുതണമെന്ന് പല പ്രമുഖ പരിസ്ഥിതി ശാസ്ത്രജ്ഞരും ആവശ്യപ്പെട്ട കാര്യമാണ്. അത്യന്തം ഭീഷണമായ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രായോഗികവും മാനുഷികവും ശാശ്വതവുമായ പരിഹാര നടപടികൾ ഉടൻ ഉണ്ടാകേണ്ടതുണ്ട്. മൃഗങ്ങൾക്ക് സുരക്ഷ നൽകാൻ സംവിധാനങ്ങളും നിയമങ്ങളുമുണ്ടെങ്കിലും മനുഷ്യനെ സംരക്ഷിക്കാൻ നടപടികളില്ലെന്ന പരാതി അതീവ ഗൗരവമുള്ളതാണ്. മനുഷ്യജീവനും വിലയുണ്ടെന്ന് തിരിച്ചറിഞ്ഞുള്ള അടിയന്തര നടപടികളാണ് ഇപ്പോൾ ഈ നാടിന്റെ ആവശ്യം.
പുലിഭീതിയിൽ കഴിയുന്ന ചീരാൽ പ്രദേശത്തെ ജനങ്ങളുടെ പ്രതിഷേധ സ്വരങ്ങൾ പ്രക്ഷേപണം ചെയ്ത നാടിറങ്ങുന്ന കാട്ടുനീതി ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
നാടിറങ്ങുന്ന കാട്ടുനീതി. അവകാശ പോരാട്ടം മനുഷ്യനും മൃഗങ്ങളും തമ്മിലാകുമ്പോൾ അന്നമുട്ടുന്ന കർഷകർക്കൊപ്പം റേഡിയോ മാറ്റൊലി തയ്യാറാക്കി അവതരിപ്പിക്കുന്ന പ്രത്യേക പരമ്പര നാടിറങ്ങുന്ന കാട്ടുനീതി.